ഇന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മകളും മരുമകനും പുതിയ വീടിന് പാലുകാച്ചൽ നടത്തിയത്. ഇതോടെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് മാറുകയാണ്. ശരിക്കും പറഞ്ഞാൽ Radhika യ്ക്കും സുരേഷ് ഗോപിക്കുമുള്ള സന്തോഷ ദിവസം തന്നെയാണിത്. ആരാധകർ ഏറ്റെടുക്കുന്നൊരു വാർത്ത എന്ന് തന്നെ പറയുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്ത എന്നുകൂടി നമുക്കിതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരുടെ ഏറ്റവും വലിയ വാർത്തയായി മാറുന്നുണ്ട്. കാരണം Radhika യുടെ സന്തോഷം നമുക്കെല്ലാവർക്കും ഊഹിക്കാൻ പറ്റുന്നു എന്നാണ് പ്രേക്ഷകർ പ്രതികരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെല്ലാവരും Radhika യെ ഇപ്പോൾ ആശംസകൾ അറിയിക്കുകയാണ്. ഇനിയിപ്പോൾ Radhika യ്ക്ക് സ്വസ്ഥമായി മകളുടെ കാര്യങ്ങളൊക്കെ തന്നെയും നോക്കാം. കാരണം Radhika യുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മക്കൾ നല്ല രീതിയിൽ എത്തണമെന്ന്. suresh gopi സിനിമയിൽ സജീവമായി നിൽക്കുകയും തിരക്കുകളിലേക്ക് പോകുകയും രാഷ്ട്രീയത്തിലൊക്കെ തന്നെയും നിൽക്കുന്ന ഈ സാഹചര്യത്തിലും സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും വളരെയധികം ചർച്ച ചെയ്ത ഒരു പേര് തന്നെയാണ് എന്ന് പറയണം. അതുകൊണ്ട് തന്നെ മകളുടെ ജീവിതം വിവാഹത്തിലേക്ക് എത്തിയപ്പോഴും Radhika യ്ക്കായിരുന്നു കൂടുതലും ടെൻഷൻ. മക്കളെ നന്നായി വളർത്തിയതും Radhika തന്നെയാണ്. അതുകൊണ്ട് തന്നെ മക്കളുടെ കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ തീരുമാനമെടുക്കുന്നതും Radhika യാണ്. ഇളയ മകൻ മാധവിനെ കുറച്ച് കുറുമ്പുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കൾ എല്ലാവരുടെയും വാർത്തകളിൽ വളരെയധികം സന്തുഷ്ടവതിയാണ് ശരിക്കും പറഞ്ഞാൽ Radhika. ഈ ഒരു വാർത്ത കൂടി കേൾക്കുമ്പോൾ ഇരട്ടി സന്തോഷമാകും. സുരേഷ് ഗോപിക്ക് പറ്റിയൊരു മരുമകൻ തന്നെയാണ് Sreyas എന്ന് പറയണം. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നതും ഇതേ കാര്യമാണ്. അത് അംഗീകരിച്ചേ മതിയാകൂ. Sreyas അത്ര നല്ലൊരു മരുമകനാണ്, എല്ലാവർക്കും പ്രിയപ്പെട്ടവൻ. ഇത് കേട്ടതും Radhika യ്ക്ക് സന്തോഷമാണ് ഉണ്ടായതെന്ന് പറയുന്നു. ഒരുപാട് നാളുകളായി അവർ ആഗ്രഹിച്ചിരുന്നൊരു കാര്യം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലുള്ള വാർത്ത. എല്ലാവരും കുറച്ചധികം നാളുകളായി കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ആരാധകരെല്ലാവരും ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നു. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ സംസാരിക്കുന്നു. പ്രേക്ഷകരെല്ലാവരും ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് പറയുന്നുമുണ്ട്. Radhika യോട് സ്നേഹം മാത്രമാണ്, മക്കളോടും സ്നേഹം മാത്രം. Radhika യ്ക്ക് ഈ വാർത്ത വല്ലാതെ സന്തോഷം തന്നിട്ടുണ്ടാകും, അതുറപ്പാണ്. Radhika യുടെ സന്തോഷം ഞങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്നുണ്ട്. മക്കൾ നല്ല രീതിയിലെത്തുമ്പോൾ ഏതൊരച്ഛനും അമ്മയും സംബന്ധിച്ച് അതൊരു സന്തോഷ വാർത്ത തന്നെയാണെന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് അതിവേഗമാണ് മാറുന്നത്. സോഷ്യൽ മീഡിയ നിൽക്കുന്ന എല്ലാവരും ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നു. സുരേഷ് ഗോപിയുടെ കുടുംബത്തിൻ്റെ വാർത്ത പ്രത്യേകമായി പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒന്നാണ് എന്ന് പറയണം. സുരേഷ് ഗോപിയുടെ മക്കളുടെ വാർത്ത എന്ത് തന്നെയായാലും അത് പ്രേക്ഷകർ ഏറ്റെടുക്കാറും നൽകാറുമുണ്ട്. ഇപ്പോൾ ഇത്രയും വലിയൊരു സന്തോഷ വാർത്ത നടക്കുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ആരാധകർക്കും ഒരു സന്തോഷം തന്നെയാണ്. Radhika യുടെ സ്നേഹമാണ് Radhika ഇപ്പോൾ അറിയിക്കുന്നത്. മക്കളെ നന്നായി വളർത്തിയ അമ്മ എന്നാണ് സുരേഷ് ഗോപിയുടെ ഭാര്യയെക്കുറിച്ച് പൊതുവെ പറയാറുള്ളത്. അദ്ദേഹം രാഷ്ട്രീയത്തിലും സാമൂഹ്യ സേവനത്തിലുമൊക്കെ നിലപതിച്ചപ്പോഴൊക്കെ കൂടെ ഉണ്ടായിരുന്നത് Radhika തന്നെയാണ്. പാട്ടും തൻ്റെ കഴിവുകളും അതുപോലെ തൻ്റെ ആഗ്രഹങ്ങളും എല്ലാം മാറ്റിവെച്ച് നാല് മക്കളെയും പൊന്നുപോലെ വളർത്തിയ ഒരു അമ്മ കൂടിയാണ് ശരിക്കും പറഞ്ഞാൽ Radhika. അതുകൊണ്ട് തന്നെ ആ അമ്മയ്ക്ക് തന്നെയാണ് ഇത്രയും വലിയൊരു സ്നേഹം നേടുന്നതും. ഈ വീട് വയ്ക്കുന്ന സന്തോഷം കാണാൻ Radhika എത്തിയില്ലേ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. എന്നാൽ ഉറപ്പായും ആ മകളും മകനും എന്തായാലും ഈ വിശേഷം ആദ്യം പറഞ്ഞിട്ടുണ്ടാവുക Radhika യുടെ ചെവിയിൽ തന്നെയാണെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.